നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് പോകാം. ഈ വ്യക്തിയുടെ സർവശ്രദ്ധയും നിങ്ങളിലേക്ക് വരുന്നു. ഈ വ്യക്തിയുടെ ഹൃദയത്തിന്റെ ദുഃഖവും ശുദ്ധിയും നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതെ, ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഊർജത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇന്നത്തെ വായന ചെയ്യുവാനായി പോകുന്നത്. രണ്ട് പ്രണയ സന്ദേശങ്ങളും അതുപോലെ മാലാഖമാരുടെ സന്ദേശവും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അങ്ങനെ മുഴുവനും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വായന നമ്മൾ ചെയ്യുവാനായി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ള ഒരു ഊർജം എന്ന് പറയുന്നത് വളരെയധികം നല്ല രീതിയിൽ തന്നെ ഹൈ വൈബ്രേഷനിലേക്ക് പോകുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യമാണ്. നമുക്കിവിടെ പലപ്പോഴും കാണുവാൻ സാധിക്കുന്നു, ഈ വ്യക്തിയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ചിന്താഗതികളിലും വളരെയധികം മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും കഴിയും തോറും ഈ വ്യക്തി വളരെയധികം നിർമ്മലമായിട്ടുള്ള ലോലഹൃദയനോ ലോലഹൃദയമുള്ളവളോ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സന്റെ ജീവിതത്തിൽ പല പ്രശ് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം മറികടക്കുവാനുള്ള ഒരു മനോബലം ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ വ്യക്തി ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ കുറിച്ചുള്ള താരതമ്യം ചെയ്യുന്നതും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ചെയ്യുന്നതുമായിട്ടാണ് നമുക്ക് ഇന്നത്തെ ഊർജത്തിൽ ഈ വ്യക്തിയിൽ നിന്നും നല്ല രീതിയിൽ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സന്ദേശം. ഈ വ്യക്തിക്ക് പലതരത്തിലും പല രീതിയിലുള്ള മറ്റുള്ളവരിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള സാന്നിധ്യങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിലൊന്നാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഈ പ്രണയബന്ധത്തിൽ അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് തേർഡ് പാർട്ടി ഊർജം സംഭവിച്ചിട്ടുള്ളത്. ഇതിലൂടെ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും പുറത്തേക്ക് കടക്കുവാൻ സാധിച്ചിരുന്നില്ല. അതിലൂടെ ഈ വ്യക്തി നന്നേ കഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിൽ ഒട്ടും തന്നെ നിങ്ങളോടുള്ള താല്പര്യമോ ശ്രദ്ധയോ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു പോയതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം വന്നു ചേർന്നതോടുകൂടി നിങ്ങളോടുള്ള മനോഭാവം ആകപ്പാടെ മാറിപ്പോയി. ആദ്യമൊക്കെ നിങ്ങളോട് കൂടെ ഇരിക്ക ഇരിക്കുകയും നിങ്ങൾക്ക് വേണ്ടി സമയം ചിലവാക്കുകയും സ്നേഹിക്കുകയും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരികയും ഒക്കെ ചെയ്തിരുന്ന നല്ലൊരു ലവറോ അല്ലെങ്കിൽ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം ഈ വ്യക്തി. പക്ഷെ അതിൽ നിന്നുമൊക്കെയും വളരെയധികം വ്യതിചലനം സംഭവിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തികൾ കടന്നു കയറി വന്നത്.
ഇത്തരം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകുമെന്ന് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പോലും വിചാരിച്ചിട്ടില്ല. അത്രമാത്രം യാദൃശികമായിരുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെയുള്ള ഒരു ഊർജമായിരുന്നു ഈ പ്രണയബന്ധത്തിലേക്ക് കടന്നു കയറി വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുകൊണ്ട് യാതൊരു കാരണവശാലും സന്തോഷത്തിലല്ല, തൃപ്തരുമല്ല. ഇതിലൂടെ എങ്ങനെ മറികടക്കുവാൻ സാധിക്കും, ഇതിനെല്ലാം മറികടന്നുകൊണ്ട് എങ്ങനെ പോസിറ്റീവായി ജീവിക്കാൻ സാധിക്കും എന്നുള്ള ചിന്താഗതിയെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്രയേറെ പോസിറ്റീവാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയായിരിക്കാം, മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം, മനസ്സിലേക്ക് വരുന്ന ഓരോ അറിവുകളായിരിക്കാം നിങ്ങളെ പുതിയ വഴിയിലൂടെ നടത്തിക്കുകയും പുതിയ പ്രാർത്ഥനകളും രീതികളുമെല്ലാം കൈക്കൊണ്ട് ഈ വ്യക്തിയിലേക്ക് കൂടുതൽ അടുത്തു ചേരുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യുകയും അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ വിജയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഊർജമാണ് ഇനി അങ്ങോട്ട് വരുവാൻ പോകുന്നത്. ഇതും നിങ്ങളുടെ ജീവിതത്തിൽ യാദൃശികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ഊർജം എന്ന് പറയുന്നത് റാഫേൽ മാലാഖയാണ്. എല്ലാ കാര്യവും സംഭവിക്കുന്നതിന് അതിൻ്റെതായ ഒരു കാരണമുണ്ടെന്നും നിങ്ങളുടെ മനസ്സിൽ കുറ്റബോധവും പേടിയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മുക്തി നേടുമെന്നും നിങ്ങളെ തേടി പലതരത്തിലുള്ള അവസരങ്ങൾ വരുമെന്നും അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിലേക്ക് മാറുവാൻ കഴിയുമെന്നാണ് റാഫേൽ മാലാഖ ഇന്നത്തെ വായനയിൽ നിങ്ങളോട് പറയുവാൻ സാധിക്കുന്ന ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് വളരെയധികം ചിന്തകളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി ഒരുപാട് ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ വ്യക്തിക്ക് പലപ്പോഴും ഇല്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഈ വ്യക്തിയുടെ ഹൃദയവും ചിന്തകളും ജീവിതവും എല്ലാം എല്ലാം തന്നെ നിറച്ചെടുക്കണമെങ്കിൽ അത് നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. നിങ്ങളില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വെളിച്ചമില്ലാത്ത വിളക്ക് പോലെയാണ്. കാരണം കൈകളിൽ വിളക്കുകൾ ഉണ്ടായിട്ട് കാര്യമില്ല, അതിൽ തീജ്വാലകൾ ഉണ്ടായാൽ മാത്രമേ ആ വിളക്കിന്റെ സൗന്ദര്യവും ഇരുട്ടിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. ഈ തിരിച്ചറിവ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു മാറ്റം തന്നെയാണ്. ഈ വ്യക്തി ആദ്യമൊക്കെ സ്വയം മാറ്റത്തിന് തയ്യാറായിരുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പലതരത്തിലും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ വ്യക്തിയെ മാറ്റിമറിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് സ്വഭാവത്തിലും ചിന്തകളിലും അതുപോലെ എല്ലാ തരത്തിലും മാറ്റിമറിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സാധ്യമായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം ഈ വ്യക്തി നിങ്ങൾക്കോ നിങ്ങളുടെ വാക്കുകൾക്കോ ഉപദേശങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള വിലയും കൽപ്പിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു പരിതാപകരമായ അവസ്ഥ കൂടിയാണ്.
പക്ഷേ ഈ ഒരു സായാഹ്നത്തിൽ ഈ വ്യക്തി പല പാഠങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളതും ദൈവിക അനുഗ്രഹമുള്ളതും നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധം മാത്രമാണ് എന്നുള്ള സത്യത്തിലേക്കാണ് ഈ വ്യക്തി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് തീർത്തും വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജം നമുക്ക് കാണാൻ കഴിയുന്നു. അതുമാത്രമല്ല, മാലാഖമാര് നിങ്ങളോട് ഈ പ്രണയബന്ധത്തിനെ കുറിച്ച് പറയുന്ന ഒരു സന്ദേശങ്ങൾ എന്ന് പറയുന്നത്, ഈ വ്യക്തി പല കാര്യങ്ങളിൽ നിന്നും let go ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. Let go ഊർജമാണ് ആദ്യമേ തന്നെ ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും തേർഡ് പാർട്ടി അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ വലയത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുവാനുള്ള പ്രേരണയും മനോശക്തിയും ഈ വ്യക്തിക്ക് വന്നിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തീർച്ചയായിട്ടും പ്രപഞ്ച ശക്തിയോടും സൂക്ഷ്മ ശക്തികളോടും അഭയം പ്രാപിക്കണം, അതായത് അഭയം തേടേണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇഷ്ടദൈവമായിരിക്കാം, നിങ്ങളുടെ കുലദൈവമായിരിക്കാം, വിശ്വാസപരമായിട്ടുള്ള രീതിയായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തോട് സഹായം തേടാം, സഹായം ചോദിക്കാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് നേർച്ചകൾ ചെയ്യാം, കാഴ്ചകൾ വെക്കാം. അല്ലെങ്കിൽ ദിവസവും നിങ്ങൾ പ്രാർത്ഥന ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യാം. മന്ത്രങ്ങൾ ഉരുവിടുന്ന വ്യക്തികളാണെങ്കിൽ അതിന് ശക്തി കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുവാൻ സൂക്ഷ്മ ശക്തികൾ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രമല്ല, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ആണ്. ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു റിയൂണിയൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിവേഗത്തിൽ തന്നെ വരുവാൻ പോകുന്നു. കാരണം ഈ വ്യക്തിയുടെ മനസ്സിലെ ഭാരവും ദുഃഖവും എല്ലാം തന്നെ ഇറക്കി വെച്ച് നിങ്ങൾക്ക് മുന്നിൽ ശുദ്ധമായ മനസ്സ്, ശുദ്ധമായ മനസ്സോടുകൂടി നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ആദ്യമൊക്കെ വളരെയധികം ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള മനോഭാവമായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിക്കുവാനും പല കാര്യങ്ങളും ചർച്ച ചെയ്യുവാനും ഒരു ഒത്തുതീർപ്പിന് തയ്യാറാവുവാനും ആഗ്രഹിക്കുന്നു. ഇത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അത്യപൂർവമായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ്. അതുമാത്രമല്ല, ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളുടെ കല്യാണം ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. നിന്നെ ആദ്യമായി കണ്ടുമുട്ടിയ നിമിഷം ഞാൻ ഇന്നും ഓർക്കുന്നു. അതെ, ആദ്യമായി നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ ആ നിമിഷം ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും ഇന്നും മായ്ച്ചു കളയാനായിട്ടില്ല. അത്രമാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേകതയുള്ള ആകർഷണീയമായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ള സത്യം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. അതുമാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണെങ്കിൽ ഉറപ്പായും ഒരുമിച്ചുള്ളൊരു ജീവിതം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വ്യക്തിയുടെ ഒരു പങ്കാളിയെ മനസ്സിൽ സങ്കല്പിക്കുകയാണെങ്കിൽ ആ പങ്കാളിയുടെ സ്ഥാനത്ത് നിങ്ങളെയാണ് ഈ വ്യക്തി എപ്പോഴും മനസ്സിൽ കരുതിയിരിക്കുന്നത്, സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ആ ഒരു ചിന്താഗതികൾ ഒരിക്കലും ഇവിടെ മാഞ്ഞു പോവുകയില്ല.
താൽക്കാലികമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം, ചിലപ്പോൾ നിങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞു പോയേക്കാം. പക്ഷെ അതൊരിക്കലും ഒരു അന്ത്യമായിട്ടുള്ള കാര്യമല്ല, അവസാനത്തെ നയിക്കുന്ന കാര്യവുമല്ല. അങ്ങനെയൊന്നും ഈ പ്രണയബന്ധം അവസാനിക്കുകയുമില്ല. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തിയുടെ മുന്നോട്ടുള്ള വഴിയിലേക്ക് നല്ല രീതിയിൽ തന്നെ വെളിച്ചം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചശക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രപഞ്ചത്തിന്റെ നല്ല രീതിയിൽ തന്നെ ഉള്ള ഗൈഡൻസ് ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. അത് സ്വപ്നത്തിലോ നേരിട്ടോ അല്ലാതെയോ മറ്റുള്ളവരിൽ നിന്നോ അല്ലെങ്കിൽ മാലാഖമാരിൽ നിന്നോ ഏതൊക്കെ വഴിയാണോ പല രീതിയിലും സ്പിരിച്വൽ പരമായിട്ടുള്ള രീതിയിലും ഒക്കെയും ഈ വ്യക്തിക്ക് തിരിച്ചറിവുകൾ ലഭിക്കുന്നു. ഇത്രയുമാണ് നമുക്കിന്ന് കാണുവാനായി സാധിക്കുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടും ശുഭാപ്തി വിശ്വാസത്തോടെയും ഇരിക്കുക. ഈ വ്യക്തി ഇന്നു മുതൽ നിങ്ങളെ ശ്രദ്ധിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെയധികം റൊമാൻറ്റിക്കോട് കൂടിയും വളരെയധികം ഇഷ്ടത്തോടു കൂടിയും തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രത്യേകതകളോ കഴിവുകളോ സൗന്ദര്യമോ ഒന്നും തന്നെ ഈ വ്യക്തി നോക്കിക്കാണുവാനോ അതിലേക്ക് ശ്രദ്ധിക്കുവാനോ താല്പര്യപ്പെട്ടിട്ടില്ല. നിങ്ങൾ അരികത്തിരിക്കുമ്പോൾ പോലും മറ്റുള്ളവരെ നോക്കുവാനും ആസ്വദിക്കുവാനും അവരെ പുകഴ്ത്തി പറയുവാനും ഒക്കെയാണ് ഈ പേഴ്സണെ താല്പര്യമുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങളിലേക്കാണ് ഈ പേഴ്സന്റെ പരിപൂർണമായിട്ടുള്ള ശ്രദ്ധ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.